നിന്നതാരേ.
ഹലോ, ആ ബിന്ദു ചേച്ചി. ആ ഇല്ല, രാവിലെ ഞങ്ങളെ, അല്ല ചേച്ചിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, 4 വർഷമായിട്ട് ഞങ്ങൾ പിണങ്ങിയിരിക്കുക, ശരിയാ. അപ്പൊ ഇന്ന് കോടതി ചെന്നപ്പം വക്കീല് പറഞ്ഞു രണ്ടുപേരൂടെ ഒന്ന് സംസാരിച്ച് രമ്യത ആവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങ് ഒരുമിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഇന്ന് രാവിലെ തന്നെ ഞങ്ങളിങ്ങ് ഒരുമിച്ചിങ്ങ് പോരുന്നു. സംശയമോ? ഹാ, അതൊക്കെ അന്ന്. ഇനി സംശയത്തിന്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എന്നെ അറിയാമല്ലോ. ആ ഇല്ല ചേച്ചി, ഇല്ല കുഴപ്പമില്ല, ശരി ശരി.
എന്തൊരു ചൂടല്ലേ, ഭയങ്കര ചൂട്, അസാധ്യമായ ചൂട്.
അതെ ഞാന് അതെ അതെ, അന്നേ ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെ ഒരു AC വെക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
അതെ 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 അതെ. ഏകദേശം നമ്മുടെ 27 ഡിഗ്രിക്ക് പുറത്താണ് ഊഷ്മാവിന്റെ അവസ്ഥ. താപനില വളരെ കൂടുതലാണ്.
ഓ
അതെ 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 അതെ. ആര് വിളിച്ചാ? ആര് വിളിച്ചാരാ ഫോൺ?
ബിന്ദു ചേച്ചി വിളിച്ചേ. ചേച്ചി ഒരു ഉപദേശം തരാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആണല്ലേ?
ആ അല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
എന്താ ഉപദേശം?
ചേട്ടൻ എന്തെങ്കിലും ഇനി തെറ്റ് ചെയ്യുവാണെങ്കിൽ അതൊന്നും ക്ഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയുമായിരുന്നു.
ആ ആണല്ലേ? ഈ ചേച്ചി ചേട്ടനെ തേങ്ങക്കെറിഞ്ഞ ഒരു കേസുണ്ടായിരുന്നല്ലോ, അത് എന്തായി? അത് വഞ്ചിയൂർ കോടതിയിൽ.
ആ അതിപ്പോ കേസ് നടക്കുന്നല്ലേ ഉള്ളൂ.
അപ്പൊ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല. നമ്മുടെ കാര്യമാണ് അത്യാവശ്യം അല്ലേ, അവർക്ക് അറിയാൻ വേണ്ടിയിട്ട്. അതാണ് അത്യാവശ്യം.
അല്ല ആ അല്ല അതെ, അത് എനിക്ക് മനസ്സിലായി.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ
ചേട്ടാ ഇപ്പൊ തേങ്ങയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ ഓർക്കുന്നേ, നമ്മുടെ അയലോക്കത്തെ രമേശും ഭാര്യയല്ലേ വഴക്കുണ്ടായി ഡിവോഴ്സിന്റെ വക്കിലാണെന്ന്.
എന്താണ്? ആ എന്താ പ്രശ്നം? എന്താ?
ഈ രമേശിന് ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നല്ലോ, ഇവൻ ഈ സ്കൂട്ടർ കൊണ്ടുവന്ന് വിറ്റ് കുറെ വെളിച്ചെണ്ണ വാങ്ങിച്ച് വീട്ടിൽ വെച്ചു പോലും.
ആ ആ ആ
ഒറ്റ ആഴ്ച കൊണ്ട് ഇവളത് വറുത്തും പൊരിച്ചും എല്ലാം തീർത്ത്. അപ്പൊ അതാണ്ട് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുവാ. എന്താണ്?
രമേശനെ കുറ്റം പറയാൻ പറ്റില്ല, രമേശനെ കുറ്റം പറയാൻ പറ്റില്ല. റബ്ബർ പന്ത് കുതിക്കുന്ന കണക്കാ വെളിച്ചെണ്ണയുടെ വില കൂടുന്നേ.
ആ
ഡിവേഴ്സിന്റെ സാധ്യതകൾ കൂടുതൽ വരുന്നതാണ് കേരളത്തിൽ മൊത്തല്ലേ?
അതെ അതെ അതെ.
അതല്ലേ സംഭവം.
അപ്പൊ ഈ 4 വർഷം നമ്മളിങ്ങനെ പിണങ്ങിയിരുന്നപ്പോഴേ ചേട്ടൻ എന്തോ തോന്നിയേ?
ആ എനിക്ക് വേറൊന്നും തോന്നിയില്ല.
ആ
4 വർഷമായിട്ട് ഞാനിവിടെ ഉള്ള കാര്യം നാട്ടുകാർക്ക് എല്ലാം അറിയാം. ഇനിയിപ്പോ അത് അറിയാൻ പറ്റൂല, സംസാരം ഉണ്ടാവില്ലോ എൻ്റെ.
ആ അതെ.
രാജിക്ക് എങ്ങനെയായിരുന്നു 4 വർഷം?
എനിക്ക് ചേട്ടാ ഈ 4 മണിക്ക് സ്കൂൾ പിള്ളേരെ സ്കൂൾ വിട്ട് വിടുമ്പോ അവരുടെ ഒരു ആഹ്ലാദം ഉണ്ടല്ലോ, അയ്യോ അതുപോലായിരുന്നു എനിക്ക് ആ 4 വർഷം.
ആ
ചേട്ടാ ഞാനൊരു കാര്യം പറയാം, 4 വർഷമായിട്ട് നമ്മൾ പിണങ്ങി ജീവിക്കുമായിരുന്നു.
എന്താ? ആ
ഇനി നമ്മൾ തമ്മിൽ ഒരിക്കലും പിണങ്ങാനും പാടില്ല, സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കണം. പ്രോമിസ്.
പ്രോമിസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? പ്രോമിസ്. ഇത് ആരെ നമ്പരാ? ഇതാരെ നമ്പർ രാജി?
അതോ? അയ്യോ അതാ ഗ്യാസുകാരൻ രാവിലെ വന്നപ്പോഴേ തന്നിട്ട് പോയ നമ്പറാ.
ആണല്ലേ?
ആ
അത് നമുക്ക് ആ ഗ്യാസ് ഊരി അങ്ങ് വിട്ടാ പോരെ, അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്യല്ലേ, പിന്നെ എന്തിനാ നമ്പർ, എന്തിനാ? അതിന്റെ ആവശ്യമില്ല കേട്ടോ.
അതെ അതെ അതെ. ചേട്ടനറിയാലോ ഈ 4 വർഷം ഞാനൊരു അന്യ പുരുഷന്റെ മുഖത്ത് ഞാൻ നോക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ ജീവിച്ചത് അറിയാവോ? അറിയാവോ? അങ്ങനെ നോക്കുമ്പോഴെല്ലാം എനിക്ക് ചേട്ടന്റെ മുഖം ഓർമ്മ വരുന്നേ. അല്ല ചേട്ടൻ എങ്ങനെയായിരുന്നു ഈ 4 വർഷം എങ്ങനെ പോയി?
ഞാൻ തോർത്തെടുത്ത് കണ്ണ് കെട്ടി നടക്കുമായിരുന്നു. എനിക്ക് വേറെ ആരെയും കാണണ്ട, എനിക്ക് രാജി മതി. എനിക്ക് രാജി മാത്രം മതി. എനിക്ക് മറ്റൊരുത്തേയും കാണണ്ട, ഒരു സ്ത്രീയെ കാണണ്ട എനിക്കാരെ.
അങ്ങനെ
എനിക്ക് അത്ര ഇഷ്ടമാണ് രാജിയെ.
എനിക്ക് വയ്യ, എനിക്ക് ഒരു സന്തോഷമായെന്നറിയോ?
പിന്നെ എന്തേ?
ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ, ചേട്ടൻ ജീവിതത്തിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരൊറ്റ പെണ്ണ് കാണലല്ലേ നടത്തിയിട്ടുള്ളൂ?
ഒന്നാ ഒന്നേ ഉള്ളൂ, ഒന്ന് രാജി.
ആണോ? ഞാന് എനിക്ക് എന്തൊരു സന്തോഷം.
അതല്ലേ രാജി, അല്ല വേറെ ആരും ഇല്ലല്ലോ.
ഇതുപോലെ സന്തോഷമായിട്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കണം കേട്ടോ.
ആ അല്ല, നമുക്ക് നമ്മുടെ ഈ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
ദാണ്ട് ഇങ്ങനെ ഇത് കണ്ടോ, ഇതുപോലെ ഇണ പിരിയാതെ നമുക്ക് ജീവിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
ഇതിനകത്ത് നമുക്ക് ഒരു തടസ്സവും വരാൻ പാടില്ല ഇനി.
അതെ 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 അതെ.
ചേട്ടാ ഇങ്ങോട്ട് നോക്ക്, നമുക്ക് സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ഒരു തടസ്സവും വരാതെ നമുക്ക് ഇങ്ങനെ ജീവിക്കണം നമുക്ക്.
പിന്നെ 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 നമുക്ക് അതെ അതെ അതെ.
ചേട്ടാ, 4 വർഷം നമ്മൾ പിണങ്ങിയിരുന്നു, ഇപ്പൊ നമ്മൾ ഒരുമിച്ചു.
ആ ആ
ഇനിയിപ്പോ എന്തായാലും ഒരു കുഞ്ഞിനെ പറ്റിയൊക്കെ നമുക്ക് ആലോചിക്കാം, അതിനൊരു തടസ്സവും വരുത്തരുത്.
പിന്നെ അതിനൊരു തടസ്സമുണ്ട്. ഈ കുഞ്ചുവല്ല തൽക്കാലം നിർത്തെ നോക്കട്ടെ ആരാന്ന്.
സാറേ നമസ്കാരം, ഞാൻ പ്ലച്ചോ പ്ലച്ചോ കമ്പനിയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ദിലീപ്, 32 വയസ്സ്, പുണർന്ന നക്ഷത്രം, 5.5 5 ഇഞ്ച്.
മാട്രിമോണിയിൽ വല്ല അപേക്ഷ കൊടുത്തായിരുന്നു?
ഞാനോ?
അല്ല ഈ ഗ്യാപ്പിൽ ഇല്ലല്ലോ.
അയ്യോ ഇല്ല.
അല്ല സാറേ, ഞാൻ പ്ലച്ചോ പ്ലച്ചോ കമ്പനിയിൽ നിന്ന് വരുന്നു. എൻ്റെ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ് സാറേ.
നമ്മളൊരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു
അത്
മുമ്പ്, കുറെ വർഷങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്തതായിരുന്നു വീണ്ടും.
അതായത് സാറേ,
അപ്പൊ അതിനിടയിൽ താങ്കളുടെ ഒരു പ്രോഡക്റ്റ് കാണാനുള്ള ഒരു അവസ്ഥയിലല്ല തൽക്കാലം പോയിട്ട്.
അല്ല സാറേ, ഇത് കണ്ട് മേടിക്കണമെന്നില്ല സാറേ, സാർ മേടിക്കണമെന്നില്ല.
ആ
അതായത് എൻ്റെ പ്രോഡക്റ്റ് കണ്ട് പരിചയപ്പെട്ടാൽ മാത്രം. ഇത് കണ്ട ത്വക്കുകൾക്ക് വേണ്ടിയുള്ള രോഗങ്ങൾക്കുള്ള സോപ്പാണിത്.
സോപ്പാണല്ലേ?
550-ൽ പരം പച്ച മരുന്നുകളാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ളത്.
നമുക്ക് ഒന്നാമത്തെ കാര്യം ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇത് ഈ പൊക്കത്തിൽ ചള്ള നിറഞ്ഞു കിടക്കാണ്.
എങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
അല്ല, കൊക്കുകൾക്ക് രോഗത്തിനുള്ള സോപ്പാന്ന് പറഞ്ഞ് പിന്നെ
അയ്യോ, കൊക്കുകൾക്കല്ല, നമ്മുടെ ത്വക്ക് രോഗങ്ങൾ, നമ്മുടെ ചർമ്മ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സോപ്പാണ്.
ആ ആ വേണ്ട വേണ്ട,
സോപ്പ് ഇത് വേണമെങ്കിൽ വേണ്ട, നമുക്ക് അടുത്ത ഐറ്റം എടുക്കാം. നമുക്ക് തേയില 1500-ൽ പരം പച്ചമരുന്നുകൾ ചേർത്തതാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചുമ, ജലദോഷം, പനി എന്നിവ വരത്തില്ല. അതാണ് നമ്മുടെ പ്ലച്ചോ പ്ലച്ചോ കമ്പനിയുടെ പ്രത്യേകത. അതാണ് അതാണ്.
അല്ല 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 അല്ല, ഇത് വേണ്ട, ഇപ്പൊ തൽക്കാലം ഒന്നും വേണ്ട.
ഇത് ഒരെണ്ണം ഒരു പാക്കറ്റ് മേടിക്കും സാറേ.
അല്ല ഇത് വേണ്ട.
പ്രോഡക്റ്റ്
ഇത് ഏത് കാട്ടിയിട്ട് വെട്ടി എന്ന് പറഞ്ഞേ?
അല്ല, കാട്ടിയല്ല, 550-ൽ പരം പച്ചമരുന്നുകളാണ് ഇതിനകത്ത് ചേർത്തത്.
പിന്നെ തൽക്കാലം ഏത് പച്ചമരുന്നായാലും പഴുത്ത മരുന്നായാലും വേണ്ട, തൽക്കാലം വേണ്ട വേണ്ട ദിലീപേ.
ഇത് വേണ്ടേ മേഡത്തിന് വേണ്ടേ?
വേണ്ട.
അങ്ങനെയാണെങ്കിൽ നല്ല സൗന്ദര്യവർദ്ധക ഫേസ് ക്രീം 1500-ൽ പരം പച്ചമരുന്നുകൾ ചേർത്ത ഫേസ് ക്രീമാണ്.
ഓ
50 വയസ്സുള്ള സ്ത്രീയെ 16-കാരിയാക്കുന്ന ക്രീമാണിത്.
ഓ
അയ്യോ, എനിക്ക് വേണോ ഇത്?
ഇത് വേണമല്ലേ മേഡം?
ആ അല്ല, ഇതെങ്ങനെ യൂസ് ചെയ്യുന്നു പറയൂ.
എടുത്തു മേഡം എടുത്തു. അതായത് രാത്രി നമ്മളെ കയ്യിൽ മൊത്തം ഇങ്ങനെ തേക്കണം, എന്നിട്ട് മൊത്തം മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നേരെ വെളുക്കുമ്പോൾ എഴുന്നേറ്റ് കഴുകി കളയണം.
ഓ ആ
15 ദിവസത്തിനകത്ത് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പൈസ തിരിച്ചു തരും, തിരിച്ചു തരും.
തിരിച്ചു തരുമോ?
അതാണ് നമ്മുടെ
അല്ല, ഞാൻ ഇത് എങ്ങനെ നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യും? നമ്പർ എന്തെങ്കിലും ഉണ്ടോ?
ആ നമ്പര് തരാം.
ആ
നമ്പര് നമുക്ക്
അല്ല, കാർഡ് ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല, ഞാൻ കോണ്ടാക്ട് ചെയ്താൽ മതിയല്ലോ.
അല്ല, എന്റെ വിസിറ്റിംഗ് കാർഡാണ് സാറേ.
അല്ല അത് കുഴപ്പമില്ല, ഞാൻ അപ്ലൈ ചെയ്തോളാം. അപ്ലൈ ചെയ്തിട്ട് ഫോട്ടോ അയച്ചു തന്നാൽ മതിയല്ലോ നിങ്ങളുടെ കമ്പനിയിലേക്ക്.
അത് മേഡത്തിന്. അതെ അതെ അതെ,
അത് വിഷയമില്ല,
ചേട്ടാ, ഞാൻ കൊടുക്കാം, നമ്പറിങ് തന്നാ ഞാൻ അയച്ചു കൊടുക്കാമല്ലോ.
ഇല്ല വിഷയമില്ല വിഷയമില്ല.
ആ അതാണ്.
ചേട്ടനങ്ങ് സംശയമാണെന്ന് തോന്നുന്നു.
ഏ അല്ല സാർ, അങ്ങനെ എന്നെ സംശയിക്കരുത്.
എന്ത്?
കാരണം സാറിനെ പോലെ ഒരു ഭാര്യയും രണ്ട് മക്കളും ഉള്ളതാണ്. പിന്നെ അവരെ വളർത്താനല്ലേ ഞാൻ ഈ പ്രോഡക്റ്റ് കൊണ്ട് നിങ്ങളെ മുമ്പ് വന്നത്.
അവരെ വളർത്താൻ വേണ്ടി എന്തിനാണോ ഈ വിഷം കൊണ്ട് നമുക്ക് തരേണ്ട കാര്യം? അല്ല, നമ്മളത് കഴിക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല സാറേ, നല്ല പച്ചമരുന്ന് സാറേ,
അതൊന്നും ഉപയോഗിക്കേണ്ട, നിങ്ങൾ തൽക്കാലം ഇത് കൊണ്ട് പോണം.
സാറേ നല്ല പച്ചമരുന്നുകളാണ് സാറേ. സാറൊന്ന് വിശ്വസിക്കണം സാറേ. ചേച്ചി മേഡത്തിന് വേണം മേഡം.
രാജി പുള്ളി ഡീൽ ചെയ്തിടണേ. ഞാൻ നമ്മുടെ കേക്കില്ലേ, കേക്ക് എടുത്തോണ്ട് വരാം നമുക്ക്.
ഓ
അപ്പൊ പെട്ടെന്ന് പൊക്കോളാം കേട്ടോ, എന്താന്ന് വെച്ചാൽ മേടിച്ചിട്ട് കേട്ടോ.
ആ അല്ല മേഡം മേഡം പ്ലീസ് പ്ലീസ് madam.
പുള്ളി കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ടല്ലേ.
അതായത് നമ്മുടെ ഇവിടെ പറ്റിപ്പൊന്നുമില്ല, കറക്റ്റ് പച്ചമരുന്ന് കാര്യങ്ങളാണ്.
ചേട്ടാ, ഇതൊന്നും അല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ?
വേറെ നമ്മുടെ ഒരു ആവിക്കൂടയുണ്ട്, ആവിക്കൂട.
ആവിക്കൂടെയോ?
പിന്നെ ആവിക്കൂട, ഈ ആവിക്കൂടയിൽ അകത്ത് കയറിയിട്ട് ഈ ആവി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഒന്നും വരത്തില്ല.
അതെന്തുവാ? വരത്തില്ലയോ?
വരത്തില്ലെന്ന്.
ആഹാ, നല്ല സാധനമാണല്ലോ അത്.
ആ നല്ല സാർ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒന്ന് കാണാൻ പറ്റും?
കാണോ? ഇപ്പൊ കാണിച്ചു കൊള്ളാം.
ആ കാണാം. ഓ എന്റെ ദൈവമേ, എന്തൊക്കെ സാധനം
ഈ ആവിക്കൂട നമ്മളെ പ്ലച്ചോ പ്ലച്ചോ കമ്പനി അങ്ങനെയാണ് നമ്മൾ പ്രചരിക്കുന്നത്.
ആവിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ പ്രോഡക്റ്റ്.
ആവിക്കൂട എന്ന് പറയുന്നത്
അയ്യോ,
മേഡം. അതായത് മേഡം, ഇതിന്റെ സെറ്റിങ്സ് ഞാൻ അകത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചു തരും.
ആ കാണിച്ചു തരുമോ?
ഓക്കെ ഓക്കെ മേഡം, തയ്യാറായി നിന്നോളൂ.
ഓ ഓ ശരി ശരി.
ഓക്കെ, ഇത് ആവിക്കൂടെ.
മെല്ലെ എൻ കണ്ണിലെ
ആ ചേട്ടാ, അയ്യോ പെട്ടെന്ന് കേക്കും കൊണ്ടുവന്നു. കത്തി എന്തിയേ?
കണ്ണാടി കത്തി ഞാൻ എടുത്തില്ല, അവിടെ ഉണ്ടല്ലോ, എടുത്തിട്ടോ.
ഞാൻ എടുത്തിട്ട് വരാവേ. അയ്യോ പെട്ടെന്ന് വന്നു.
മേഡം മേഡം കയറി വാ, മേഡം കയറി വാ, കയറി വരാം മേഡം, ഇത് കയറി വരാൻ, ആവിക്കൂടെ കയറി വാ മേഡം, കയറി വാ. അല്ല സാറെന്താ എന്നെ വന്നവിടെ? സാറെന്താ എന്നെ വന്നവിടെ?
അല്ലേ ഇവിടെ വരാൻ പറഞ്ഞല്ലേ?
അല്ല, ഇത് മാഡത്തിനാണ് ഇത് സെറ്റിങ്സ് കാണിച്ചു കൊടുക്കുന്നത്.
അല്ല, ഇപ്പൊ സെറ്റിങ്സ് ഞാൻ കാണണ്ട ആദ്യം, പിന്നെ അല്ലേ മേഡം കാണണ്ട.
അല്ല, സെറ്റിങ്സ് പെണ്ണുങ്ങൾക്ക് കാണിച്ചാലേ അത്.
എടാ നീ സെറ്റിങ്സ് എന്നെ കാണിക്കടാ ആദ്യം, പിന്നെ അല്ലേ എന്റെ മേഡം കാണിക്കുന്ന.
അല്ല, വീട്ടുകാരെ, പെണ്ണുങ്ങളല്ലേ വീട്ടിലെപ്പോഴും ഉള്ളത്.
അതിനെന്ത് പെണ്ണുങ്ങളുള്ള നിന്റെ ഓഫീസ് എവിടെയാടാ കറക്റ്റ്?
അപ്പൊ ഓഫീസ് കൊല്ലത്തായിരുന്നു.
കൊല്ലത്താ?
ഓ കൊല്ലത്തായിരുന്നു, പെട്ടെന്ന് തമ്പാരിലോട്ട് മാറ്റി.
അതെന്ത് ദേഷ്യം വന്നാ?
ദേഷ്യം വന്നല്ലേ ഈ വാടകയുടെ പ്രശ്നങ്ങളുണ്ട്.
ആ ആ പിന്നെ ഇത് എന്താ എവിടെ കൊണ്ട് നിങ്ങളുടെ സെറ്റിങ്സ് ഈ സംഭവം ഇതെന്താണ് ഇതിന്റെ ഗുണം?
അല്ല സാറേ, ഇത് അല്ല സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ
ആ ആ നീ ഇത് എങ്ങോട്ട് പോണ ഇത് കൊണ്ട്?
അല്ല സാറേ, എനിക്ക്
ആ ആ നീ പറയടാ, സെറ്റിങ്സ് എന്നെ കാണിക്കടാ.
ഇത് ഏത് വഴിയാണ് ഞാൻ കയറിയെന്ന് എനിക്കറിയാം.
ഏത് വഴി കയറി വന്നാലും നീ പറ, സെറ്റിങ്സ് എന്നെ കാണിക്കത്.
ഞാൻ ഇറങ്ങിയാലോ അതിനകത്ത്?
നീ ഇറങ്ങണ്ട, നീ സെറ്റിങ്സ് കാണിക്കടാ. ഇതില്ലേ നിന്റെ സെറ്റിങ്സ് കാണാ, നിന്റെ സെറ്റിങ്സ് കാണണം. നീ പെണ്ണുങ്ങളുള്ള വീട്ടിൽ മാത്രമേ ഉള്ളാടാ നിനക്ക് സെറ്റിങ്സ്.
അല്ല, മാനേജർ എല്ലാം പറഞ്ഞു.
എടാ നിങ്ങൾ ഈ പെണ്ണുങ്ങളുള്ള വീടുകളിൽ മാത്രമേ ഉള്ളാടാ ഈ ആവിക്കൂടാ.
അല്ല, നമ്മള് മൊത്തം എത്ര പേരുണ്ടെന്ന് അറിയാം?
എത്ര പേരുണ്ട്?
നമ്മൾ 800 പേരുണ്ട്.
അപ്പൊ 800 പേര് 800 കൂടെയായിട്ട് നടക്കുവാണ്.
നടക്കണോ?
അപ്പൊ കൊറോണയെക്കാട്ടി സ്പീഡിലാണ് ഇത് പറക്കുന്നത് ഈ കൂട, അല്ലേ?
അയ്യോ, അതെ, നമുക്ക് ഇറങ്ങിയ അല്ല, അതിന്റെ സെറ്റപ്പേ ഞാൻ സെറ്റിങ്സിന്.
എങ്ങനെ ഇറങ്ങുന്ന ഇതിന്റെ സെറ്റപ്പ് ഇത് ഇത് മാറ, ഇത് എന്തേടാ ഇത്, ഇത് മാറി നിന്റെ ഈ ആവിക്കൂട.
അയ്യോ സാർ, അയ്യോ അയ്യോ, എൻ്റെ കൂടെ എൻ്റെ കൂടെ, അയ്യോ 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 അയ്യോ, പച്ചമരുന്നൊക്കെ ഉള്ളതാണിത്.
ഇത് എന്തോന്നാണ് ഈ കാണിക്കുന്നത്? പച്ചമരുന്ന് ഏത് പച്ചമരുന്ന് ഇരിക്കണ്ട, ഏത് പച്ചമരുന്ന് ഇരിക്കണ്ട?
അവർ പറഞ്ഞ അങ്ങനെയാണ് 1500 പച്ചമരുന്നെന്നാണ്.
1500 പച്ചമരുന്ന്, രണ്ട് കമ്പും വെച്ച് 4 തുണിയും കെട്ടിക്കൊണ്ട്.
ഓ
ഇത് ആരെ പറ്റിക്കാ നടക്കുന്നത്? ഇനി മേലെ എങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നായിട്ട് വരില്ല കേട്ടോ.
അല്ല, അങ്ങനെ അവർ പറഞ്ഞ് എന്നെ പഠിപ്പിച്ചോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് അവരെല്ലാം കൂടെ വന്ന.
ആര് പഠിപ്പിക്കാൻ വന്ന? ആര് പഠിപ്പിക്കാൻ വന്ന?
അല്ല, അവരെല്ലാം
എടുത്തോ എടുത്തോ എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി, ഇവിടുന്ന് മാറ്റി.
ചേട്ടാ, കൊളസ്ട്രോളും ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കുറയുന്ന ഒരു മെഷീൻ കൊണ്ടുവന്ന് നോക്കിയായിരുന്നോ?
ആവിക്കട. പുള്ളിയുടെ ഷുഗർ ഇപ്പൊ കുറഞ്ഞു കാണും, ഇച്ചിരി ഇച്ചിരി കൂടുതലായിരുന്നു.
കൊളസ്ട്രോൾ കുറയത്തില്ലേ?
കൊളസ്ട്രോൾ കുറേ, അത് പിന്നെ മാറി നിന്നോ അങ്ങോട്ട്.
അതെ, നമുക്ക് കേക്ക് മുറിക്കണ്ട.
കേക്ക് മുറിക്കാം.
ആ ചേട്ടാ, ഒരു ലൈവ് പോക്കോട്ടെ ഞാൻ.
ആ ലൈവോ? അതിനെന്താ രാജീവ് ലൈവ്, അതിനെന്താ?
അതെ ചേട്ടന്, അയ്യോ ആ ചേട്ടനെ കൂടെ വിളിക്കാം നമുക്ക്, കഷ്ടം ഒരു കേക്ക് മുറിക്കുമ്പം.
ആ അല്ലേ, ചേട്ടനൊരു വിഷമം പോലെയൊക്കെ.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രാജീവ്. അപ്പൊ അറിയാമല്ലോ ഞങ്ങളുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അതെല്ലാം സോൾവ് ആയിട്ട് ഞങ്ങളിപ്പോ ഒന്നിച്ച് വരികയാണ്. അപ്പൊ അതിന്റെ ഒരു കേക്ക് മുറിച്ച് ഞങ്ങളൊരു സന്തോഷം നിങ്ങളുമായിട്ട്.
ആ
അപ്പൊ ഇതാണ് എന്റെ ഭർത്താവ് രാജീവ്.
ഹായ്. അല്ല അല്ല,
അതെന്താ സംഭവം?
അല്ല ഒരു ഫോണിലായോ?
ഞാനല്ല ചേച്ചി.
ചേട്ടാ,
ചുമ്മാ അതും ഇതും കൊണ്ടുവന്നിട്ട്.
ചേട്ടാ ലൈവാണ്.
ആ പറ.
ഇതാണ് എന്റെ ഹസ്ബൻഡ് രാജീവ്. ഹായ് സുഖു. സുഖു നമസ്കാരം.
അതാരാ അതാരാ സുഖു?
സുഖു എന്റെ കൂടെ കൊളാബ് ചെയ്തിട്ടുണ്ട് 2 വർഷം മുമ്പ്.
ആ
ആ, തിരിച്ച് ഞാൻ കൊളാബ് കൊടുത്തിട്ടുണ്ട്. ഹായ് ഹായ് സുരേഷ്, നമസ്കാരം.
ആ ഹായ്. ഓ ഓ ഇതാര്? ഇതാര്?
അല്ല, അയാൾ ഷെയർ ഒക്കെ ചെയ്തിട്ടുണ്ട്, ഷെയർ ഒക്കെ ചെയ്തിട്ടുണ്ട്.
പേരാ? അതാരാ മൊത്തം ലവ് കറങ്ങി അടിക്കുന്ന ലവ്.
അത് ലവ് അല്ല, വാ എന്ന് പറഞ്ഞേ നമ്മുടെ കപ്പിൾസിന്റെ.
ആ ആണല്ലേ.
അപ്പൊ ഞങ്ങളിപ്പോ ഒരു കേക്ക് മുറിച്ച് ഞങ്ങൾ ആഘോഷിക്കട്ടെ. അപ്പൊ
ഇതെന്താ പുള്ളി ഇവിടെ എവിടെ? ഇത് സുരേഷോ? ഇതോ ഇതാരാ?
ഈ സുരേഷിനെ അറിഞ്ഞൂടായോ? നമ്മുടെ രഘുവണ്ണന്റെ മോൻ സുരേഷ്.
ഇല്ല ഇല്ല ഇല്ലേ. ആ ആ
പണ്ട് അവനുമായിട്ടല്ലായിരുന്നോ ഞാൻ കൊളാബ് ചെയ്തോണ്ടിരുന്നത്? അത് വിട്ടിപ്പം അവനിപ്പോ ആ ഫോളോവേഴ്സ് ഒന്നും ഇല്ല, അത് മാറ്റി.
ആ ആണല്ലേ, അത് ശരി. ആ
അപ്പൊ ഞങ്ങൾ കേക്ക് മുറിച്ച് ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ ആഘോഷിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളും ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരണമെന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പൊ എല്ലാരും നോക്കുക.
എന്റെ പേര് ദിലീപ്. ഞാൻ പ്ലക്കോ പ്ലക്കോ കമ്പനിയിൽ നിന്ന് വരുന്നു. എനിക്ക് നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുക്കണം. അല്ല, ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾ സ്വീകരിക്കണം.
അയ്യോ അല്ല അല്ല ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഇങ്ങനെയൊക്കെ പറയുന്നേ.
അല്ല, ഞാനല്ലേ പ്ലക്കോ പ്ലക്കോ കമ്പനി എന്ന് വരണ്ടേ? നിങ്ങളെ ജീവിതം നിങ്ങൾ തുടങ്ങാൻ, വീണ്ടും തുടങ്ങാൻ പോവല്ലേ?
അയ്യോ അല്ല അല്ല, ഒരു അബദ്ധം പറ്റിപ്പോയതാ.
എന്ത് അബദ്ധം, എന്ത് അബദ്ധം? എന്റെ പൊന്നെ, ഇത് വെപ്രാളത്തിൽ ഇതിരുന്ന ചെറിയ ഉൾപ്പെടെ കഴിച്ചേക്കുന്നു.
സാറേ വെപ്രാളത്തിൽ ചെയ്ത
ഞാൻ നോക്കി വെച്ചിരുന്ന സാധനമല്ലേ ഇത്? ഞാൻ നോക്കി വെച്ചിരുന്ന സാധനമല്ലേ? രാജിക്കറിയില്ല. ചെറി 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 ഉൾപ്പെടെ എടുത്ത് കഴിച്ചേക്കുന്നു. ഞാൻ നോക്കി വെച്ചേക്കുന്ന സാധനമല്ലേ? എന്റെ കൊതി അറിയാലോ.
അറിയോ?
സാറേ വെപ്രാളത്തിലേ ഞാൻ
വെപ്രാളത്തിന് നിന്നെ നിനക്ക് എങ്ങനെ നീ എപ്പോഴും ഇതിനു മുമ്പ് നീ ഇവിടെ പ്രോഡക്റ്റ് കാണിക്കാൻ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ
വന്നിട്ടുണ്ടോ നീ?
അല്ല, ഇയാൾ ആദ്യമായിട്ട് വരും.
ആദ്യമായിട്ട് വന്നത് സാർ, ആദ്യം.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ആ മനുഷ്യൻ ഒരു ശകലം കേക്ക് എടുത്തങ്ങ് തിന്നുപോയി, അതിനിങ്ങനെ കാണിക്കേണ്ട കാര്യം എന്തുവാ?
അത് ദേഷ്യം വരും എനിക്ക്. എന്റെ ചെറിയ എടുത്താൽ എനിക്ക് ദേഷ്യം വരും. നിനക്കറിയാലോ രാജി.
ചേട്ടനൊരു കാര്യം അറിയോ? 4 വർഷം ഞങ്ങൾ എന്തുകൊണ്ടാ പിണങ്ങിയെന്ന് ചേട്ടൻ മനസ്സിലായോ?
ഇല്ല.
കൊതിക്കെറു ആഹാര കാര്യത്തില്. എന്നും ഉച്ചയ്ക്ക് ഇയാളുടെ ഓഫീസിലേക്ക് വേണ്ട ടിഫിൻ ഞാൻ ചെയ്തു കൊടുക്കും.
ആ അത് ചെയ്യണം.
ചോറ്, ചിക്കൻ എല്ലാം ഞാൻ കൊടുത്തു വിടും. സ്റ്റാഫ് എല്ലാവരോടും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത്. ഒരു ദിവസം എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചപ്പം അവരുടെ കമ്പനിയുടെ മാനേജർ വന്ന് ഇയാളുടെ പാത്രത്തിൽ നിന്ന് ഒരു ചിക്കൻ പീസ് എടുത്ത് തിന്നു.
തിന്ന് എന്ത് കാണിച്ചു?
ഇയാൾ എന്തോ അവിടെ കാണിച്ചെന്നറിയാവോ? ഓൺ the സ്പോട്ടില് ആ മാനേജറുടെ ബൈക്കും എടുത്തോണ്ട് അയാളുടെ വീട്ടിൽ പോയിട്ട് ഒരു ചട്ട് മീൻകറിക്കകത്തോട്ട് ചോറ് കൂട്ടി ഇയാൾ വാരി തിന്നു.
അയ്യോ, അതങ്ങനെ അല്ല അല്ല
കൊതി എനിക്ക് പിടിച്ചാൽ നിൽക്കൂല. എനിക്ക് സത്യം അത് കൊതി വന്നു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ എന്ത് ഭാഷയാണ് നിൽക്കും.
അല്ല.
നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് ജീവിതത്തിൽ. അത് എന്നെ ഈ ടൈക്കാരൻ നിൽക്കുന്നത് എന്നെ കൊണ്ട് പറയിക്കരുത്.
ഞാനെന്തോ തെറ്റ് ചെയ്തു?
അയ്യയ്യേ അയ്യേ അയ്യേ
എന്തോ എന്തോ അയ്യേ, ഇയാൾക്ക് എന്തോ അറിയാം ജീവിതം എന്താണെന്ന് അറിയാവോ?
അല്ല, ജീവിതം എനിക്ക് നല്ല രീതി അറിയാം.
ആ
നിങ്ങൾ ഇങ്ങനെ നല്ല നല്ല ഭാര്യയും ഭർത്താവില്ലേ നിങ്ങൾ?
അല്ല
ചേർന്ന് നിന്നാണ്, ചേർന്ന് നിന്നാണ് നിങ്ങൾ ചേർന്ന് ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു മേഡം വന്നു ചേർന്ന് നിന്നാണ്. കണ്ടാ എന്തൊരു ഐശ്വര്യം നോക്കണണ്ടാ. കുഞ്ചാക്കോ ബോബനും ശാലിനിയും പോലും നിൽക്കുകയാണ്.
ഒരു രാജമല്ലി വിടരുന്ന പോലെ.
ജീവിതം എന്ന് പറയുന്നത് ചേമ്പലിൽ വെള്ളം വീഴുന്ന പോലെയാണ്.
ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, മഴവില്ല് കാണാം.
അതെന്തോന്നാ?
ക്യാമ്പിലേലും മുള്ളിയാ.
അത് മുള്ളിയതല്ലെന്ന്, ചേമ്പലിൽ വെള്ളം വീഴൂലേ, അതിനകത്ത് ഈ വെള്ളമുണ്ട്. നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ജീവിതമാവുന്ന വെള്ളം താഴെ പോകും. ഇത്രയും സുന്ദരി സുന്ദരി നിങ്ങളാണെങ്കിൽ ഈ കുഞ്ചാക്കോ ബോബനും ശാലിനിയും ഞാൻ പറഞ്ഞില്ലേ, ഒരു കിലോ പഞ്ചാര എടുത്താലാ?
നിങ്ങൾ ഒരു സാധനം വേണ്ടെന്ന് പറഞ്ഞില്ലേ മാഷേ?
അല്ല, നിങ്ങൾ എനിക്ക് പഞ്ചാര എടുത്താലും കുഴപ്പമില്ല, നിങ്ങൾ നല്ലോണം ജീവിക്കണമെന്നല്ലേ നമ്മളെ പ്രക്കോ കമ്പനി ആഗ്രഹിക്കുന്നുള്ളൂ.
എനിക്ക് താല്പര്യമില്ല, നിസ്സാര കാര്യത്തിന് ഒരു ചെറിയ ഉൾപ്പെടെ
മേഡം മേഡം ഇണങ്ങി നിൽക്കില്ല മേഡം, ഇങ്ങോട്ട് വന്നോ മേഡം. ഒരു തേയില എടുത്താലാ?
ഞാൻ പറഞ്ഞില്ലേ മാഷേ, ഇവിടെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ പിന്നെ തേയില
അല്ല, നിങ്ങൾ എൻ്റെ സാധനം എടുക്കണം. എനിക്ക് നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നി. നിങ്ങൾ രണ്ടും, അതായത് നിങ്ങൾ അത്ര നല്ല കുടുംബമാണ്, നല്ല നല്ല
എന്താ ഇഷ്ടം തോന്നി? ആ, അതിനിപ്പോ എന്തോ വേണം നിങ്ങൾക്ക്? ദിലീപിന് എന്താ വേണ്ടേ?
ദിലീപിന് വേണമെന്ന് പറഞ്ഞാൽ ഒരു ഓണക്കിട്ടുണ്ട്, എടുക്കട്ടെ.
ഓണക്കിറ്റും വേണ്ട, ഒന്നും വേണ്ട, ഇവിടെ നിന്ന് ഒന്ന് പോവാ.
പിന്നെ നിങ്ങളിങ്ങനെ യോജിച്ചിട്ട് കാര്യമൊന്നുമില്ല. 10 വയസ്സോട് സാധനം മേടിക്കാൻ നിങ്ങൾ ജീവിക്കുന്ന വലിക്കാണ് ജീവിക്കുന്നത്.
അല്ല, ഞങ്ങൾ പിണങ്ങി നിൽക്കണോ?
ഒരു 10 വയസ്സോട് സാധനം എടുക്കില്ല അവനൊക്കെ എന്തിന്?
അതെ, ഞങ്ങൾ പിണങ്ങണോ ഒരുമിച്ച് ജീവിക്കണോ എന്നുള്ള ഞങ്ങളാ തീരുമാനിക്കുന്നേ.
ആ എന്താ തീരുമാനിക്കണം?
ഇതൊക്കെ വന്ന് പറയാ നിങ്ങളാരാ? എടാ, 4 കൊല്ലം കേസുണ്ടായിരുന്നു, വക്കീല് പറഞ്ഞിട്ട് ഞങ്ങൾ കേട്ടില്ല.
അതിന്
സ്വയം തീരുമാനിച്ച് ഇന്നങ്ങ് ഒന്നിച്ചു വന്നതാ, അറിയാവോ?
എത്ര കൊല്ലോട് നിങ്ങൾ പിണങ്ങി നിന്നത്?
4 കൊല്ലം.
4 കൊല്ലം 40 കൊല്ലം പിണങ്ങി നിന്നാൽ ഈ പെൺപിള്ള പഠിക്കൂല.
എടുത്തോണ്ട് പോ.
എന്താ?
ഇറങ്ങ്, ഇറങ്ങ്.
ആ ഞാൻ പോവാ, ഇങ്ങനെ ഉണ്ടോ?
വല്ലവനും ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
1 കിലോ തേയില മേടിക്കായിരുന്നു. അല്ല, വേണ്ടെങ്കിൽ വേണ്ട, ഓക്കെ, കുഴപ്പമില്ല. ഇനി കഥ തുറന്നിട്ടില്ലേ? ഇറങ്ങ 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 പോ. ഓക്കെ.